Friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആവശ്യപ്പെട്ട കോട്ടൺ കുർത്തീസ് ആട്ടോ. അഫോർഡബിൾ പ്രൈസിൽ കോട്ടൺ കുർത്തീസിന്റെ കളക്ഷൻസ് കൊണ്ടുവരാമോ എന്ന് ചോദിച്ചില്ലേ? അഫോർഡബിൾ പ്രൈസിൽ കോട്ടൺ കുർത്തീസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. പ്യുവർ കോട്ടൺ ആണ്. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന നല്ലൊരു ബ്ലാക്ക് കളറാണ്. നെക്ക് വി നെക്കാണ്. അതിൽ ഇതേപോലെ നല്ല ഒരു റിച്ച് ആയിട്ട് തന്നെ ത്രെഡ് വർക്ക് ആട്ടോ കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം സ്ലിറ്റഡ് ആയിട്ട് വന്നിട്ട് കുർത്തീന്റെ എൻഡ് പോർഷനും അതേപോലെ തന്നെ multi colour thread work ചെയ്തിട്ടുണ്ട്. സ്ലീവും 3/4 വന്നിട്ട് സ്ലീവ് എൻഡിൽ നല്ല ഒരു വിഡ്ത്തിൽ തന്നെ നമ്മൾ ആ മൾട്ടി കളർ ത്രെഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് ആണ് അട്രാക്റ്റീവ്, 499 ആണ്. ഈ പ്യുവർ കോട്ടൺ കുർത്തി നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് 499 ആണ്. ബോഡി പാർട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, കോട്ടൺ ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. Extra small to XXL size വരെയാണ് 499 പ്രൈസ് റേഞ്ചിൽ അവൈലബിൾ ആയിട്ട് വരുന്ന സൈസ്. പ്ലസ് സൈസുകാർക്ക് വേണമെങ്കിൽ പ്രൈസ് റേഞ്ചിൽ ചെറിയ വ്യത്യാസത്തോടെ പർച്ചേസ് ചെയ്യാൻ സാധിക്കും. ഫോർ കളേഴ്സ് ആണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഡിസ്പാച്ചിങ് ടൈം വരുന്നത് 7 വർക്കിംഗ് ഡേയ്സ് ആണ്. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്ന നല്ലൊരു പിങ്ക് കളറാട്ടോ. ഇതുപോലാണ് ക്ലോസർ ലുക്ക് വരുന്നത്. വർക്കിന്റെ ക്ലോസർ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഓഫീസ് വെയറിന് പറ്റിയ നല്ല അടിപൊളി സ്റ്റാൻഡേർഡ് കളക്ഷനാണ്. സിമ്പിളായിട്ടൊക്കെ നമുക്ക് നല്ല സ്റ്റാൻഡേർഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷൻ. ഏറ്റവും അഫോർഡബിൾ പ്രൈസിലുമാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്തോളൂ. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ഒലിവ് ഗ്രീൻ പോലത്തെ ആ ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്. ഗ്രീനിന്റെ പേസ്റ്റൽ ഷെയ്ഡാട്ടോ. ഇതേപോലെ ആട്ടോ ക്ലോസർ ലുക്ക് വരുന്നത്. ലാസ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു പർപ്പിൾ ഷെയ്ഡാണ്. ഇതുപോലെ ആട്ടോ ക്ലോസർ ലുക്ക് വരുന്നത്. 499, all Kerala free ഷിപ്പിംഗിൽ വന്നിരിക്കുന്ന അടിപൊളി കുർത്തിയാട്ടോ. ഇന്നത്തെ വീഡിയോയിൽ പ്യുവർ കോട്ടൺ കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. നമ്മൾ വീഡിയോയിൽ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഹായ് മെസ്സേജ് മാത്രം ചെയ്താലും മതി. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. ഫ്രണ്ട്സിന്, റിലേറ്റീവ്സിന് എല്ലാം ഒന്ന് ഷെയർ ചെയ്തെടുത്ത് സപ്പോർട്ട് ചെയ്യണം. അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങളെല്ലാം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കൂടെ തന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഗീവ് എവേയുടെ കാര്യം ആരും മറന്നുപോകണ്ട. മാക്സിമം എല്ലാവരും ഗീവ് എവേയിൽ പങ്കെടുക്കുക കേട്ടോ. അപ്പം നമുക്കിനി നാളെ കാണാം. Thank you.